ഈ പരീക്ഷാ സമയത്ത് കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും ഓർമ്മശക്തിക്കും സഹായിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് തരം ഭക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു തരാം. ഒന്നാമതായിട്ടുള്ളത് മുട്ടയാണ്. മുട്ടയിൽ നല്ല രീതിയിൽ കോളിൻ എന്ന് പറഞ്ഞ പദാർത്ഥം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ബ്രെയിൻ ഡെവലപ്മെന്റ് നമ്മളെ സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ടുള്ളത് മീനാണ്. പ്രത്യേകിച്ച് ചാള, മത്തി, ചൂര അല്ലെങ്കിൽ കൊഴുവ പോലുള്ള മീനുകൾ നല്ല രീതിയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അതിലടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഓവറോൾ ഇമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ ഓർമ്മശക്തിക്കും ഇത് കുട്ടികളെ സഹായിക്കുന്നതാണ്. മൂന്നാമതായിട്ട് ഇതുപോലെ കുട്ടികൾക്ക് കൊടുക്കാവുന്നത് ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ നട്ട്സ്, അതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ പ്രത്യേകിച്ച് കേടായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ മോരും വെള്ളമായിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് തൈര്, പുളിയില്ലാത്ത തൈരായി യോഗേർട്ട് എന്ന രീതിയിൽ കൊടുക്കുകയാണെങ്കിലും കുട്ടികൾക്ക് അത് നല്ലതാണ്. അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് കുട്ടികൾക്ക് തവിടുള്ള ധാന്യങ്ങൾ, അത് നമ്മൾ പ്രത്യേകിച്ച് ചോറ് സാധാരണ വൈറ്റ് റൈസ് കൊടുക്കാതെ ബ്രൗൺ റൈസ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിലും അതിൽ നല്ല രീതിയിൽ അയണും ഫോളിക് ആസിഡൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അതും ബ്രെയിൻ ഡെവലപ്മെന്റിനും അതുപോലെ തന്നെ ഓർമ്മശക്തിക്കും കുട്ടികളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്ക് ഓർമ്മശക്തി നിലനിൽക്കാനും ഓവറോൾ ഇമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനും എല്ലാം കുട്ടികളെ സഹായിക്കുകയും പരീക്ഷയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ഇവരെ സഹായിക്കുകയും ചെയ്യും.